ലഹരിക്കെതിരെ മിണാലൂർ ഡിവിഷൻ വികസന സമിതി ലഹരി വിരുദ്ധ ക്ലാസ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി excise preventive officer Rajesh class നയിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. വാർഡ് വികസന സമിതി കൺവീനർ വി ബി പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. K B Prakashan, N A John, CDS member Reenu, ADS chairperson Sulochana Mohan തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രദേശവാസികളായ നിരവധി പേർ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു.
കൃത്യമായിട്ട് നിങ്ങളെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിങ്ങൾ ഏതെങ്കിലും മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഈ സംഘടന ഉണ്ടാക്കുന്ന ഗൂഢാലോചനയുടെ പേരിൽ, കോൺസ്പിരസിയുടെ പേരിൽ നിങ്ങളുടെ പാരൻസ് വരെ കോടതി കയറി ഇറങ്ങേണ്ടി വരും എന്ന് ഞാൻ ആ ഓപ്പണായിട്ട് ആ സ്കൂൾ അസംബ്ലിയിൽ പറയുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് ടീച്ചർ പറഞ്ഞു, ആ സംഭവത്തിൽ പിന്നെ കാര്യമായിട്ട് കുട്ടികളുടെ ഇടയിൽ വെല്ലുവിളികളോ ചർച്ചകളോ ഉണ്ടായിട്ടില്ല. ഈ തരത്തിലൊക്കെ നമുക്ക് ഇടപെടാൻ സാധിക്കും. അതാണ് ഞാൻ പറയുന്നത്. എനിക്ക് വേണമെങ്കിൽ അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണെന്ന് പറഞ്ഞ് അത് ശ്രദ്ധിക്കാതെ പോരാമായിരുന്നു. ആ അധ്യാപികയ്ക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? പ്രിൻസിപ്പളിന് അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുമായിരുന്നു, അല്ലേ? ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയോട് 6 മണിയായിട്ടും വീട്ടിൽ പോകാത്തതിന് ആ പെൺകുട്ടിയുടെ പുറത്തൊരു അടി കൊടുത്ത് മോളെ വീട്ടിൽ പോടി എന്ന് പറഞ്ഞതിനാണ് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള സ്കൂളിലെ HM-ന് നേരെ അവിടുത്തെ PTA അംഗങ്ങളുടെ അടക്കം അനുമതിയോട് കൂടിയിട്ട് പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ന് അധ്യാപിക റിട്ടയർ ചെയ്ത് പോയി. വളരെ വിഷമത്തോടെ അധ്യാപിക എൻ്റെ അടുത്ത് പറയുണ്ടായി. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, 4:30-ക്ക് ക്ലാസ് കഴിഞ്ഞ് നിങ്ങളുടെ മകള് 5 മണിക്ക്, അല്ല മകൾ അവർ മകൻ 5 മണിക്ക് ഈ HM അല്ലെങ്കിൽ പ്രിൻസിപ്പാള് ബസ് സ്റ്റോപ്പിന് അതിലെ പാസ് ചെയ്യുമ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇരിക്കണ്ടായിരുന്നു. 5:30-ക്ക് വീണ്ടും വരുമ്പോഴും ആ കുട്ടി അവിടെ ഇരിക്കണ്ടായിരുന്നു. വേണമെങ്കിൽ ഈ പ്രിൻസിപ്പളിന് എന്ത് ചെയ്യാമായിരുന്നു? ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് പോയ കുട്ടിയാണ് അല്ലേ? ഞാനിത് ശ്രദ്ധിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് കരുതി അതിനെ നെഗ്ലക്ട് ചെയ്തിട്ട് ഈ പ്രിൻസിപ്പാൾ പോവുകയായിരുന്നില്ല, അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ തൻ്റെ മോളെ പോലെ കരുതി ഒരു മണിക്കൂറിനുള്ളിൽ നിരവധി ബസ്സുകൾ വന്നു പോയിട്ടും വീട്ടിൽ പോകാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ആ കുട്ടിയുടെ പുറത്തൊരു അടി കൊടുത്ത് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞതിന്റെ പേരിൽ ആ പ്രിൻസിപ്പൾ പിന്നെ പോലീസ് സ്റ്റേഷൻ കയറി നടക്കേണ്ട സാഹചര്യം ഉണ്ടാവും.